നമസ്കാരം, Thunjan Media Newsിലേക്ക് സ്വാഗതം.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ ബഡ്ജറ്റ് നിർദ്ദേശങ്ങൾക്കും ഭൂനികുതി വർധനവിനുമെതിരെ മംഗലം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മംഗലം വില്ലേജ് ഓഫീസിന് മുന്നിൽ ധർണ സംഘടിപ്പിച്ചു.
കേരളമാകെ പ്രതിഷേധം, കേരളമാകെ പ്രതിഷേധം, കേരളമാകെ പ്രതിഷേധം. വീണ്ടും വീണ്ടും വഞ്ചിക്കുന്ന, വീണ്ടും വീണ്ടും വഞ്ചിക്കുന്ന, വീണ്ടും വീണ്ടും വഞ്ചിക്കുന്ന, വീണ്ടും വീണ്ടും വഞ്ചിക്കുന്ന പിണറായിയുടെ സർക്കാർ, പിണറായിയുടെ സർക്കാർ, സർക്കാർ, ഇടതന്മാരുടെ സർക്കാർ, ഇടതന്മാരുടെ സർക്കാർ.
Mangalam block Congress president CM Purushothaman master ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ എല്ലാ വില്ലേജ് ഓഫീസുകൾക്ക് മുന്നിലും ഇന്ന് കോൺഗ്രസ് കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ ഇതുപോലെ സമരം നടക്കുകയാണ്. രണ്ട് ബജറ്റ് ഇവിടെ അവതരിക്കപ്പെട്ടു കഴിഞ്ഞു. കേന്ദ്ര ബജറ്റ്, അതിനെ പിൻപറ്റിക്കൊണ്ട് സംസ്ഥാന ബജറ്റ്. കേന്ദ്ര ബജറ്റ് വന്നപ്പോൾ അതിനെ നഖശിഖാന്തം എതിർക്കുമ്പോൾ കേരളത്തിലെ ബജറ്റ് അതിനേക്കാളും മാരകമായ രീതിയിൽ ജനങ്ങളെ ഞെക്കിപ്പിഴിയുന്ന ഒന്നാണെന്ന് നമുക്കൊക്കെ ബോധ്യപ്പെട്ടതാണ്. അപ്പോൾ കേന്ദ്രത്തെ എല്ലാ കാര്യത്തിലും കുറ്റം പറയുകയും കേരളത്തിൽ കേന്ദ്രത്തിൻ്റെ അതേ മോഡൽ ഇവിടെ പ്രാവർത്തികമാക്കുകയും ചെയ്യുന്ന ഒരു ഗവൺമെൻറ്റാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
മണ്ഡലം പ്രസിഡന്റ് AK Saleem അധ്യക്ഷത വഹിച്ചു.
സംസ്ഥാനത്ത് ചരിത്രത്തിലാദ്യമായി ബജറ്റ് നിർദ്ദേശങ്ങളുടെ ഭാഗമായി സാധാരണക്കാരിൽ സാധാരണക്കാരായ ജനങ്ങളെ അടിച്ചേൽപ്പിക്കുന്ന നികുതി നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ ഭൂനികുതി വർധനവും ഉൾപ്പെടെ ഒട്ടനവധി കാര്യങ്ങൾ അടിച്ചേൽപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന പിണറായി വിജയൻ സർക്കാരിനെതിരെ കേരളത്തിലെ എല്ലാ വില്ലേജ് ഓഫീസുകളിലേക്കും കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഇതുപോലെയുള്ള ധർണാ സമരങ്ങൾ സംഘടിപ്പിച്ചിരിക്കുകയാണ്.
Salam Thanikkad, MV Kishore master, VM Abdul Gafoor, K Mustafa, PC Zakir, KP Manu, Gous Mohideen, Jamal C Muhammad, Preman Chennara, Jayan Pulluni, E Alikutty തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thunjan media.
പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.